ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സീതമ്മയും ശ്രീകുട്ടനും നിരപരാധികളാണെന്ന് മനസ്സിലാക്കിയ കിരൺ സ്റ്റേഷൻ ജാമ്യത്തിൽ അവരെ വെറുതെ വിട്ടയക്കാണ് കേട്ടോ. അങ്ങനെ റാണി തന്നെ എല്ലാ തെറ്റും ചെയ്തിട്ടുണ്ട് എന്നുള്ള മനസ്സിലാക്കണം. റാണി തന്നെ എല്ലാ തെറ്റും ചെയ്തത് എന്ന് റാണിയെ കൊണ്ട് തന്നെ പറയിപ്പിച്ച ശേഷം കിരൺ റാണിയെ ജയിലിലേക്ക് പറഞ്ഞയക്കാണ്. അങ്ങനെ ജയിലിലെത്തിയ റാണി സെല്ലിനകത്തിരുന്ന് ഓരോന്നിങ്ങനെ ആലോചിക്കാവും. ആ സമയത്ത് റാണിയുടെ കൂടെ സെല്ലിലുണ്ടാകുന്ന രണ്ട് സ്ത്രീകൾ റാണിയോട് ഓരോന്ന് ചോദിച്ചറിയാൻ കേട്ടോ. നീ എന്തിനാണ് ഇവിടേക്ക് വന്നത്, എന്താണ് നീ ചെയ്ത തെറ്റ് എന്നുള്ള കാര്യം ചോദിച്ചറിയാൻ കേട്ടോ. അങ്ങനെ റാണി ആ രണ്ട് സ്ത്രീകളോട് എല്ലാ കാര്യവും അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാ തെറ്റുകൾക്കും കാരണം എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആ നന്ദഗോപനാണ്. അയാൾ കാരണമാണ് ഞാൻ ഇന്ന് ഈ ജയിലഴിക്കുള്ളിൽ കഴിയേണ്ടി വന്നത്.
എനിക്ക്
എനിക്കും എൻ്റെ അമ്മയ്ക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ തന്നെ കാരണം അയാളാണ് എന്നൊക്കെ പറഞ്ഞ് അവരോടങ്ങ് എല്ലാ കഥയും അങ്ങ് റാണിയെക്കുറിച്ചുള്ള എല്ലാ കഥയും ആ രണ്ട് സ്ത്രീകളോടങ്ങ് റാണി പറഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെ റാണിക്ക് വീണ്ടും നന്ദനോടുള്ള ആ ദേഷ്യമൊന്നും അടക്കാനാവാതെ തന്നെയാണ് റാണി സെല്ലിനകത്ത് കഴിയുന്നത്. ഇനിയും ഞാൻ പുറത്തു പോയി കഴിഞ്ഞാൽ അയാളെ ഞാൻ വെറുതെ വിടില്ല. എൻ്റെയും എൻ്റെ അമ്മയുടെയും ജീവിതം നശിപ്പിച്ച ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിട്ട അയാളെ ഞാൻ ഇനിയും വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നന്ദഗോപനോടുള്ള ആ പകയങ്ങ് റാണി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ റാണി ഓരോ കാര്യവും സെല്ലിനകത്ത് നിന്ന് ആലോചിക്കുക തന്നെയാണ് റാണി ചെയ്തു കൂട്ടുന്നത്. ഈ ജയിലിൽ വെച്ച് തന്നെയാണ് റാണിയും പ്രിയയും കണ്ടുമുട്ടാൻ പോകുന്നതും. പ്രിയ റാണിയെ കണ്ടുമുട്ടിയാൽ പിന്നീട് പ്രിയ റാണിയോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. നീ എന്നെ അന്ന് കാണാൻ വേണ്ടി വന്നതാണല്ലോ കമ്മീഷണറെയും കൂട്ടിയിട്ട്, പിന്നെ എങ്ങനെയാണ് നീ ഇപ്പോൾ ഇതിനകത്ത് വന്നത് എന്നുള്ള കാര്യമൊക്കെ ആവട്ടോ റാണിയോട് ചോദിച്ചറിയാം. അങ്ങനെ റാണി ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ പ്രിയോട് പറഞ്ഞു കൊടുക്കുകയും റാണിയും കൂടിയിട്ടാവട്ടോ ഇനി ഓരോ ഉപായങ്ങളൊക്കെ കണ്ടെത്താൻ പോകുന്നതും അവർ തമ്മിലാവട്ടോ ഇനി കണക്ഷനൊക്കെ ഉണ്ടാകാൻ പോകുന്നത്.
പ്രിയയും
പിന്നീട് അർജുനും പൂജയും സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ട് നന്ദഗോപനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയ ശേഷം നന്ദഗോപൻ പൂജ ഗർഭിണിയാണ് എന്നുള്ള സന്തോഷ വാർത്ത അറിയുമ്പോൾ നന്ദഗോപന് നല്ല സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് പൂജ ചോദിക്കുകയാണ്, അമ്മ എവിടെ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ അരുണിമ അവിടെ പുറത്തുണ്ട്, ഫാർമസിയിലോ മറ്റോ പോയതായിരിക്കും, നീ അവിടേക്ക് പോയി നോക്ക് എന്നും പറഞ്ഞ് പൂജ അരുണിമയെ കാണാൻ വേണ്ടി പുറത്തേക്ക് അങ്ങ് പോവാണ്. ഈ സമയത്ത് നന്ദഗോപൻ അർജുനോട് ചോദിക്കുന്നുണ്ട് റാണിയെക്കുറിച്ച്, റാണിയുടെ ശിക്ഷയുടെ കാലാവധിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ജീവപര്യന്തം ഉറപ്പായും റാണിക്ക് കിട്ടും, കാരണം അവളൊരു കൊലപാതകം കൂടി ചെയ്തിട്ടുണ്ട്. അയാൾ മരിച്ചത് കൊണ്ട് റാണിക്ക് ആ ഒരു ശിക്ഷ കൂടി അനുഭവിക്കേണ്ടി വരുമെന്ന് അർജുൻ നന്ദഗോപനടങ്ങ് പറയാണ്. അത് കേൾക്കുമ്പോൾ നന്ദന് വിഷമമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നന്ദഗോപൻ അർജുനോട് പറയുകയാണ്, പൂജയും റാണിയും വളർന്നു വന്ന സാഹചര്യത്തെക്കുറിച്ചങ്ങ് പറയാണ്. പൂജ ഇങ്ങനെ നല്ലൊരു കുട്ടിയാവാൻ കാരണം എല്ലാത്തിനും വിശ്വനാഥൻ അച്ഛനാണ്.
റാണി വളർന്നു വന്ന സാഹചര്യം അവളെ വളർത്തി വലുതാക്കിയവൻ ഒരു മോശപ്പെട്ടവനായതുകൊണ്ട് തന്നെയാണ് റാണിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയും ഇങ്ങനെ ഒരു സ്വഭാവ ദോഷവും ഉണ്ടായത് എന്നൊക്കെ നന്ദഗോപൻ അങ്ങ് പറഞ്ഞു കൊടുക്കുക.
അല്ല
അല്ലാതെ അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവ ഗുണമൊന്നുമല്ല മക്കൾക്ക് കിട്ടുന്നത്. അവർ വളർന്നു വരുന്ന സാഹചര്യമാണ് അവരുടെ സ്വഭാവത്തിലെ ഗുണവും ദോഷവും ഉണ്ടാകുന്നത്. അർജുൻ, നിന്നോട് ഇനി എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നീ അഞ്ജനയെ കാണാൻ വേണ്ടി പോവണം. എന്നിട്ട് പൂജ ആരാണെന്നുള്ള കാര്യം അവരോട് പറഞ്ഞു കൊടുക്കണം. ഇനി പൂജയുടെ മേലിൽ ഒരാളും അവകാശം പറഞ്ഞു വരരുത്. റാണിയാണ് യഥാർത്ഥത്തിൽ അഞ്ജനയുടെ മകളെന്നുള്ള കാര്യം നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
അത്
കേൾക്കുമ്പോൾ അഞ്ജനയ്ക്ക് ഉൾക്കൊള്ളാൻ ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാവും. പക്ഷേ എന്നാലും നീ സത്യം അവളെ അറിയിക്കണം.
ഒരു
പക്ഷേ റാണി ഇനി നേർവഴിക്കാവാൻ അഞ്ജന വിചാരിച്ചാൽ മാത്രമാണ് സാധിക്കുകയുള്ളൂ. അഞ്ജന റാണിയെ ജയിലിൽ പോയി കാണുകയും അവളുമായി സംസാരിക്കുമ്പോൾ കൂടുതൽ റാണിയുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്.
അവളുമായി
അതുകൊണ്ട് അർജുൻ, നീ അഞ്ജനയെ പോയി കണ്ട ശേഷം എല്ലാ സത്യവും അഞ്ജനയോട് നീ പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നന്ദഗോപൻ അർജുനോടങ്ങ് പറയുകയാണ് കേട്ടോ. അങ്ങനെ അർജുൻ പറയുകയാണ്, ഞാൻ എന്തായാലും അങ്കിൾ അഞ്ജനയെ പോയി കണ്ട് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ് അർജുനും പൂജയും കൂടി അവിടുന്ന് അങ്ങ് പോവാണ്. അപ്പോഴത്തേക്കും പൂജയും അരുണിമയും കൂടി സംസാരിക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ അരുണിമയ്ക്ക് ഈ ഒരു സന്തോഷ വാർത്ത, പൂജ ഗർഭിണിയാണ് എന്നുള്ള സന്തോഷ വാർത്ത കേൾക്കുമ്പോൾ സന്തോഷിക്കാൻ കേട്ടോ.
അരുണിമയും
എന്നിട്ട് അരുണിമ പൂജയോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങ് ഉപദേശം കൊടുക്കുകയാണ്.
നിന്റെ
അച്ഛൻ്റെ എല്ലാ അസുഖവും മാറി നമുക്ക് എല്ലാവർക്കും കൂടി അമ്പലങ്ങളിലേക്കൊക്കെ പോവണം എന്നൊക്കെ അരുണിമ പൂജയോട് പറയാണ് കേട്ടോ. നിനക്കും നിന്റെ കുഞ്ഞിനും ഒരു കുഴപ്പവും കൂടാതെ എല്ലാ കാര്യവും ശരിയാവാൻ വേണ്ടി മനസ്സ് തുറന്നങ്ങ് പ്രാർത്ഥിക്കണം.
എനിക്ക്
അതിനു വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂടി കുറച്ച് അമ്പലങ്ങളിലേക്ക് പോവണം എന്നൊക്കെ അങ്ങ് അരുണിമ തീരുമാനമെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് നല്ല സന്തോഷമാവാണ്. അങ്ങനെ പൂജയും അർജുനും കൂടി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഈ സമയത്ത് വീട്ടിലാണെങ്കിലോ അഖിലും സ്നേഹയും കൂടി വന്നിട്ടുണ്ടാവും. ഈ സന്തോഷ വാർത്ത അവർ കൂടി അറിഞ്ഞതിൻ്റെ പേരിൽ വീട്ടിൽ നന്നായിട്ട് തന്നെ ആഘോഷിക്കണമെന്നങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കണം എന്ന് തന്നെയാണ് അവർ തീരുമാനിക്കുന്നത്. അങ്ങനെ അർജുനും പൂജയും കൂടി കാറിൽ വീട്ടിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് സ്നേഹ പൂജയ്ക്ക് ബൊക്കയൊക്കെ കൊടുത്തിട്ട് അങ്ങ് സ്വീകരിക്കാൻ കേട്ടോ.
അപ്പോൾ
പൂജ ചോദിക്കുന്നുണ്ട് സ്നേഹയോട്, എന്താ സ്നേഹ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്നേഹ പറയണ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. ഞങ്ങൾ ഞങ്ങൾ പൂജേച്ചിക്ക് ഒരുപാട് സർപ്രൈസ് ഇനിയും ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ വീട്ടിലേക്ക് പുതിയൊരു അംഗം കൂടി വരികയല്ലേ എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി പൂജയോട് സ്നേഹ പറയാണ് കേട്ടോ. എന്നിട്ട് പൂജയും അർജുനും സ്നേഹയും കൂടി അകത്തേക്ക് അങ്ങ് കയറി വരുന്ന സമയത്ത് അഖിലും വസന്തനും രണ്ട് സൈഡിൽ നിന്നും പോപ്പർ അങ്ങ് പൊട്ടിച്ച് അവരെ വരവേൽക്കാൻ കേട്ടോ. അത് കാണുമ്പോൾ പൂജയ്ക്കും അർജുനും ഒക്കെ നല്ല സന്തോഷമാവാണ്. എന്നതിൻ്റെ ശേഷം ഹാളിൽ എല്ലാവരും കൂടി വട്ടം ചുറ്റി നിൽക്കുന്നുണ്ട്. അർജുനും പൂജയും കൂടി വന്നു കഴിഞ്ഞ ശേഷം കേക്ക് മുറിച്ച് ആഘോഷിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അങ്ങനെ എല്ലാവരും കൂടി അവിടെ അവരെ കാത്തു നിൽക്കുമായിരിക്കും. പൂജയും അർജുനും കൂടി വീട്ടിലേക്ക് വരുന്നതിൻ്റെ മുന്നേ വീട് മൊത്തം അലങ്കരിച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് കേക്ക് മുറിക്കാൻ വേണ്ടി അച്ചമ്മയും മാധുരിയൊക്കെ പറയാണ്. അങ്ങനെ ആനന്ദും മധു ആൻറ്റിയും കനകേച്ചിയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ കേക്ക് മുറിക്കാൻ വേണ്ടി പറയുന്ന അർജുനും പൂജയും കൂടി കേക്ക് മുറിച്ച ശേഷം അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പിന്നെ അച്ചമ്മയ്ക്കും മധു ആൻറ്റിക്കും മാധുരിക്കും കനകേച്ചിക്കും ആനന്ദിനും അഖിലിനും സ്നേഹയ്ക്കും വസന്തനും എല്ലാവർക്കും കൂടി വായിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അവരങ്ങനെ സന്തോഷത്തോടു കൂടി ഒരു നിമിഷം അങ്ങ് ആഘോഷിക്കുകയാണ് കേട്ടോ. പൂജയുടെ ഈ ഒരു സന്തോഷ വാർത്ത എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി അങ്ങ് ഏറ്റെടുത്ത് അവരങ്ങ് ആഹ്ലാദിക്കുകയാണ്. അപ്പോൾ അച്ചമ്മ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുകയാണ്, എൻ്റെ പൂജ മോള് മൂന്ന് വയസ്സ് മുതൽ ഒരുപാട് കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ചിട്ടാണ് എൻ്റെ പൂജ മോള് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇനിയെങ്കിലും എൻ്റെ പൂജ മോൾക്ക് ഒരു കഷ്ടപ്പാടും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും എൻ്റെ മോൾക്ക് എല്ലാ സന്തോഷവും ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ പൂജയ്ക്ക് വേണ്ടിയിട്ടങ്ങ് പ്രാർത്ഥിക്കാൻ കേട്ടോ. എന്നിട്ട് അച്ചമ്മയും അരുണിമ പറഞ്ഞതുപോലെ തന്നെ നന്ദൻ്റെ എല്ലാ അസുഖവും മാറിയ ശേഷം നമുക്ക് എല്ലാവർക്കും കൂടി കുറച്ച് അമ്പലങ്ങളിലേക്കൊക്കെ പോവണം. ഞാൻ ഒരുപാട് വഴിപാടുകളും നേർച്ചയുമൊക്കെ നേർന്നു വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ചേർന്ന് എല്ലാവർക്കും കൂടി പോയി നടത്തണം എന്നൊക്കെ അച്ചമ്മ അങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി അച്ചമ്മയുടെ ആ ഒരു തീരുമാനം അംഗീകരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.